നാട്ടിലിടയ്ക്കിടെ ലീവിന് വരുന്ന പ്രവാസികളോട് നിങ്ങളിപ്പോൾ പ്രവാസിയായിട്ട് പത്തിരുപത് വർഷമൊക്കെ ആയില്ലേ, ഇത്രയും വർഷം കൊണ്ട് എന്ത് നേടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേട്ടങ്ങളായിട്ട് അവർക്ക് പറയാൻ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. കാരണം നാട്ടിൽ ലീവിന് വരുന്ന സമയത്ത് ബന്ധുക്കളുടെ മക്കളുടെ വിവാഹം നടത്താനും അതുപോലെ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവത്തിന് സംഭാവന നൽകാനും പിന്നെ കൂട്ടുകാർക്ക് ചെലവ് ചെയ്യാനൊക്കെ ആയിട്ട് ആ വർഷമുണ്ടാക്കിയ സമ്പാദ്യം അതുപോലെ തന്നെ അങ്ങോട്ട് ചെലവഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഒന്നും നീക്കിയിരിപ്പുണ്ടാവില്ല. നമുക്ക് വരുമാനമുണ്ടെന്ന് കരുതി നമ്മളത് മുഴുവനും ചെലവഴിക്കരുത്. കുറച്ചൊക്കെ നമുക്ക് സേഫായ സ്ഥലത്ത് നിക്ഷേപിക്കാം. ഇപ്പം മിക്ക മലയാളികളും പിരമിഡ് സ്കീമുകളിലും അതുപോലെ ഹൈറിച്ച് പോലെയുള്ള പ്ലാനുകളിലൊക്കെ നിക്ഷേപിച്ച് ആ കിട്ടുന്ന വരുമാനത്തിൻ്റെ നല്ലൊരു ഭാഗവും നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും. നിക്ഷേപിക്കുന്നതിൻ്റെ ഇരട്ടിയൊക്കെ ഒന്നോ രണ്ടോ മാസം കൊണ്ട് തിരികെ തരുന്ന പ്ലാനുകളെന്ന് പറഞ്ഞാൽ അത് പക്കാ തട്ടിപ്പാണെന്ന് എത്ര വട്ടം പറഞ്ഞാലും മലയാളിക്ക് മനസ്സിലാവില്ല. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ നിക്ഷേപിക്കുമ്പോൾ നമ്മുടെ നീക്കിയിരിപ്പ് മുഴുവനും ഒരു സ്ഥലത്ത് തന്നെ നിക്ഷേപിക്കരുത്, പല സോഴ്സുകളിലായിട്ട് നമ്മൾ നിക്ഷേപിക്കാവൂ. ഇപ്പോൾ പ്രവാസികൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. മാസം തോറും നിശ്ചിത തുക മാർക്കറ്റിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ലോങ് ടൈമിൽ നമുക്ക് രണ്ട് കോടി വരെ റിട്ടേൺ കിട്ടുന്ന സേഫ് ആയിട്ടുള്ള ഫണ്ടുകൾ ഇന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചില ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ലാഭത്തിൽ വ്യത്യാസം വന്നാൽ കുഴപ്പമില്ല, പക്ഷേ അവർ നിക്ഷേപിച്ച പണം നഷ്ടപ്പെടരുത്. അതുപോലെ തന്നെ മാർക്കറ്റിലെ ഉയർച്ച താഴ്ചകൾ അവരെ കാര്യമായിട്ട് ബാധിക്കരുത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള, അതായത് നമ്മൾ നിക്ഷേപിക്കുന്ന ആ ഒരു ക്യാപിറ്റലിൻ്റെ ഒരു ഭാഗം സേഫ് ആയിട്ടിരിക്കുന്ന രീതിയിൽ മാറ്റി വെച്ചുകൊണ്ടും മറ്റൊരു ഭാഗം മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിട്ടേൺ കിട്ടുന്ന രീതിയിലുള്ള ഫണ്ടുകളുണ്ട്. ഇവിടെ നമുക്ക് നമ്മൾ നിക്ഷേപിക്കുന്ന പണം നഷ്ടപ്പെടാതെ നൂറ് ശതമാനം ഗ്യാരണ്ടി ലഭിക്കും. ഇതല്ല എങ്കിൽ മറ്റു ചില പ്ലാനുകളുമുണ്ട്. അതായത് നമ്മൾ നിക്ഷേപിക്കുന്ന ഫണ്ടിൻ്റെ വലിയൊരു വിഹിതം മാർക്കറ്റിൽ നിക്ഷേപിക്കുകയും ആ ഒരു ഫണ്ട് മാനേജ് ചെയ്തിട്ട് അതിൽ നിന്ന് നമുക്ക് റിട്ടേൺ നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിന് വിശ്വാസമുള്ളവർക്ക് ആ ഒരു പ്ലാൻ സെലക്ട് ചെയ്യാം. ഇത് രണ്ടുമല്ലാതെ നിശ്ചയ ശതമാനം റിട്ടേൺ നൽകുന്ന പ്ലാനുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഇന്ത്യയിലെ പബ്ലിക് സെക്ടറിലെയും പ്രൈവറ്റ് സെക്ടറിലെയുമുള്ള നൂറ്റൻപതിൽ പരം കമ്പനികളുടെ പ്ലാനുകൾ നമുക്ക് കമ്പയർ ചെയ്തിട്ട് ഇഷ്ടമുള്ളതൊന്ന് അതിൽ സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ അടുത്തൊരു ഏജൻറ്റാണ് വരുന്നതെങ്കിലോ അയാൾ അയാൾക്ക് ടൈപ്പുള്ള ഒരു കമ്പനിയുടെ ഒരു പ്ലാൻ മാത്രമേ നമുക്ക് സജസ്റ്റ് ചെയ്യുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, നമുക്ക് എല്ലാ തരത്തിലുമുള്ള നൂറ്റൻപതിൽ പരം പ്ലാനുകൾ കാണാം. അതിൽ നിന്ന് നമുക്ക് ഏറ്റവും ഗുണകരമായത് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ കമ്പയർ ചെയ്തെടുക്കാം. ഇതെല്ലാം തന്നെ I R D I regulate ചെയ്യുന്ന പ്ലാനുകളാണ്. അപ്പോൾ അതുകൊണ്ട് തട്ടിപ്പാണോ എന്നുള്ള ഭയം വേണ്ട. നമുക്ക് ബാങ്കുകളേക്കാൾ കൂടുതൽ നമുക്ക് ആദായം തരുന്ന രീതിയിലുള്ള പ്ലാനുകൾ ഇവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ഇന്ത്യ ആഗോള ഭീമൻ എന്നൊരു ഖ്യാതി നേടിയെടുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് അതുമായിട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്ന കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ലോക സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായിട്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥ മാറുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം വിദേശ രാജ്യങ്ങളും കമ്പനികളൊക്കെ നമ്മുടെ രാജ്യത്ത് നിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ നിക്ഷേപിക്കുന്നത് എന്തായാലും ഗുണകരമാകും. ഇങ്ങനെ കിട്ടുന്ന റിട്ടേൺ മാത്രമല്ല കേട്ടോ ഈ പ്ലാനുകളുടെ ഗുണം, മറ്റു ചില ഗുണങ്ങൾ കൂടിയുണ്ട്. അതായത് നമ്മൾ മാസം തോറും അടക്കുന്ന ആ ഒരു തുകയുടെ നൂറ്റി ഇരുപത് ഇരട്ടി നമുക്ക് ഇൻഷുറൻസ് കവറേജ് ഇവിടെ കമ്പനികൾ ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ കൃത്യമായിട്ട് എല്ലാ മാസവും അടച്ചുകൊണ്ടിരിക്കുന്ന നിക്ഷേപകൻ അങ്ങനെ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ പിന്നീടുള്ള എല്ലാ മാസവും നിക്ഷേപകന് വേണ്ടിയിട്ട് കമ്പനിയാണ് ആ ഒരു പ്രീമിയം അടയ്ക്കുക.
അതിനുശേഷം മെച്യൂരിറ്റി ടൈമിൽ ആ ഒരു വലിയ മെച്യൂരിറ്റി തുക കമ്പനി നോമിനിക്ക് കൈമാറുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കുടുംബത്തിനും നമുക്കും ഒരേപോലെ ഗുണകരമായിട്ടുള്ള പ്ലാനുകളാണ് ഞാനിവിടെ പറഞ്ഞത്. നമുക്ക് ഒരേ സമയം ഇൻവെസ്റ്റ്മെൻറ്റും ഇൻഷുറൻസും സാധ്യമാകുന്ന പ്ലാനുകൾ. ഇവിടെ അധികം ഫണ്ടുകളുടെയും മിനിമം ലോക്കിംഗ് പീരീഡ് ആയിട്ട് കാണുന്നത് അഞ്ച് വർഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് നമ്മൾ അഞ്ച് വർഷം നമ്മുടെ ഫണ്ട് ഇതിൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ടി വരും. ഇനി അഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് ഒരു ഫണ്ട് ആവശ്യമായിട്ട് വരുന്ന മുറയ്ക്ക് നമുക്ക് ഭാഗികമായിട്ടോ അല്ലെങ്കിൽ ഫുള്ളായിട്ടോ തന്നെ ഈ ഒരു ഫണ്ട് വിഡ്രോ ചെയ്യാം. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഈസി ആയിട്ട് ഫ്ലെക്സിബിളായിട്ട് മാനേജ് ചെയ്യാൻ കഴിയുന്ന പ്ലാനുകളാണ് ഞാനിവിടെ പറഞ്ഞതെല്ലാം തന്നെ. അപ്പോൾ ഈ പ്ലാനുകൾ നിങ്ങൾക്ക് അഞ്ച് വർഷം വേണോ, പത്ത് വർഷം വേണോ, പതിനഞ്ച് വർഷം വേണോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഫിൽറ്റർ ചെയ്തെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് അങ്ങ് പ്രവാസ നാട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫണ്ട് മാനേജ് ചെയ്യാനും മാർക്കറ്റിലെ റിസ്കിനനുസരിച്ചിട്ട് ആവശ്യമെങ്കിൽ സ്വിച്ച് ചെയ്യാനും എല്ലാം സാധിക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള നിരവധി ഫണ്ടുകളുടെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തായാലും ഭാവിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണ്.